നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടുന്തൂണുകളിലൊന്നായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ഇന്ന് ഗുരുതരമായ ചോദ്യചിഹ്നമാണ് നേരിടുന്നത്. സുപ്രീം കോടതിക്ക് തന്നെ കമ്മീഷന്റെ പ്രവർത്തനങ്ങളിലെ പാളിച്ചകളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കേണ്ടി വന്നത് ഈ സാഹചര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പ്രമുഖ രാഷ്ട്രീയ ചിന്തകനും സാമൂഹ്യ പ്രവർത്തകനുമായ യോഗേന്ദ്ര യാദവ് ബീഹാറിൽ നിന്നുള്ള രണ്ട് വ്യക്തികളെ നേരിട്ട് ഹാജരാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദങ്ങളെ ഖണ്ഡിച്ചതോടെയാണ് ഈ വിഷയം വീണ്ടും പൊതുമണ്ഡലത്തിൽ ചർച്ചയായത്. മരണപ്പെട്ടതായി കമ്മീഷൻ രേഖകളിൽ നിന്ന് നീക്കം ചെയ്ത ഈ വ്യക്തികൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിച്ചുകൊണ്ട് ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ നടന്നു വരുന്ന വ്യാപകമായ ക്രമക്കേടുകൾ അദ്ദേഹം കോടതിക്ക് മുന്നിൽ തുറന്നു കാട്ടി. ഇത് ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് ആക്കം കൂട്ടി. വോട്ടർ പട്ടികയിൽ കാണുന്ന ക്രമക്കേടുകൾ അത്യന്തം ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരേ വീട്ടിൽ അൻപതും അറുപതും ആളുകൾ താമസിക്കുന്നതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. വിലാസങ്ങളുടെയും പിതാവിൻ്റെയും ഒക്കെ തന്നെ പേരിൻ്റെ സ്ഥാനത്ത് അക്ഷരങ്ങളോ സീറോ പോലെയുള്ള അപ്രസക്തമായ വിവരങ്ങളോ നൽകിയിരിക്കുന്നു. പല വീടുകളുടെയും വിലാസം തെറ്റായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ക്രമക്കേടുകൾ കേവലം സാങ്കേതിക പിഴവുകൾക്കപ്പുറം ബോധപൂർവമായിട്ടുള്ള കൃത്രിമങ്ങളാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ക്രമക്കേടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതുജനങ്ങളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. ഈ അഴിമതികൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ അറസ്റ്റ് ചെയ്ത് നിശബ്ദരാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന ചോദ്യം യോഗേന്ദ്ര യാദവ് ഉയർത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ കാര്യക്ഷമമായ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല എന്ന വിമർശനവും ഇപ്പോൾ ശക്തമാണ്. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. സോളിസിറ്റർ ജനറലിനെയും അഡീഷണൽ സോളിസിറ്റർ ജനറലിനെയും കോടതി നേരിട്ട് വിളിച്ചു വരുത്തി. ഇത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ നിഷ്പക്ഷതയും ശക്തമായ നിലപാടും വ്യക്തമാക്കുന്ന ഒന്നാണ്. ബീഹാറിൽ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയത്. ഇത് ഒരു കോടിയിലേറെയായി ഉയരാൻ സാധ്യതയുണ്ടെന്ന് യോഗേന്ദ്ര യാദവ് ചൂണ്ടിക്കാട്ടുന്നു. ഈ രീതിയിലുള്ള വോട്ടർ പട്ടിക വെച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ അത് തീർച്ചയായിട്ടും ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്നതിന് കാരണമാകുമെന്നും ബി ജെ പിക്ക് അത് വലിയ വിജയം നേടാനായിട്ട് ഇതുവഴി സാധിക്കുമെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നു. നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ തോൽവിക്ക് കാരണങ്ങൾ കണ്ടെത്തുകയാണോ എന്ന് ഇന്ത്യ മുന്നണിയെ അമിത്ഷാ പരിഹസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ശക്തമായ നിലപാടുകൾ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. യോഗേന്ദ്ര യാദവ് ഹാജരാക്കിയ തെളിവുകൾ രാജ്യത്തിന്റെ നീതിപീഠത്തിന്റെ കണ്ണു തുറപ്പിച്ചതായിട്ട് കോടതി പ്രശംസിച്ചു. തുടർന്നും സമാനമായ വെളിപ്പെടുത്തലുകൾ നടത്തണമെന്ന് കോടതി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് ഈ വിഷയത്തിന്റെ അതീവ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സംഘപരിവാറിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന സാഹചര്യങ്ങൾ Rahul Gandhi ഈ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം സൃഷ്ടിച്ചു കഴിഞ്ഞതിനാൽ അവർ അടങ്ങിയിരിക്കില്ല. ഇത് രാഷ്ട്രീയ വൈരാഗ്യങ്ങൾക്കപ്പുറം ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ വെല്ലുവിളിക്കുന്ന ഒന്നാണ്. ബീഹാറിലെ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലെയും വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സമാനമായ ക്രമക്കേടുകൾ നടക്കുന്നുണ്ടോ എന്ന സംശയവും ശക്തമാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇത് സംഭവിച്ചതായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതിക്ക് നിഷ്ക്രിയമായി തുടരാൻ സാധിക്കില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിളിച്ചു വരുത്തി വിശദീകരണം തേടാൻ കോടതി നിർബന്ധിതമായിരിക്കുന്നു. ബി ജെ പിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നുവെന്ന ആരോപണം നേരിടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗമായിട്ടുള്ള ജ്ഞാനേഷ് കുമാർ ഇത്തരമൊരു പ്രതിസന്ധി ഘട്ടം പ്രതീക്ഷിച്ചിരുന്നതേയില്ല. ഈ ഒരു സാഹചര്യം അത് ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിന് സുപ്രീം കോടതിയുടെ അനിവാര്യമായിട്ടുള്ള ഇടപെടലുകൾ എത്രത്തോളം പ്രധാനമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു.